ഇപ്പുറത്ത് Sheikh Ibn Baz, Sheikh Muqbil, Sheikh Albani റഹിമഹുമുല്ലാ, അതുപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് അമാൻ അൽ ജാമി തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ ഒറ്റക്കെട്ടായി സലഫി ദഅവത്തിനെ മുന്നോട്ട് നയിച്ചപ്പോൾ ആളുകൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. നല്ല രൂപത്തിൽ സലഫി ദഅവത്ത് മുന്നോട്ട് പോയി. എഴുത്തുതാലിൽ കൈകെട്ടണമെന്ന് പറയുന്നവരുണ്ട്, ഫോട്ടോ പറ്റുമെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല.
ഫോട്ടോന്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ശക്തമായ താക്കീതുകൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഹദീസ് പോലും മര്യാദ കിട്ടില്ല. എന്നാലും റുഖ്സ ചോദിച്ചാലോ, ഏഹ് ഇബ്നു ഉസൈമീൻ പറഞ്ഞിട്ടുണ്ട് റുഖ്സ ഉണ്ട്,
ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ധാരാളം വീഡിയോകളുണ്ട്.
ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നു ഫോട്ടോഗ്രഫി അനുവദനീയമാണ് പല സംസാരങ്ങളിലും.
മസ്ലഹത്തുണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിന്റെ മുന്നേ നിങ്ങൾ ഈ ഹദീസ് പറഞ്ഞു കൊടുക്ക്, എന്നിട്ട് സാധാരണക്കാരെ കൊണ്ട് തെരഞ്ഞെടുപ്പിക്കും. നിങ്ങൾ ഈ ഹദീസൊക്കെ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഫോട്ടോനെ പറ്റി പറഞ്ഞ് എതിർത്ത് പറഞ്ഞ ഹദീസുകളുണ്ടല്ലോ, അതൊക്കെ ജനങ്ങൾ കേൾക്കട്ടെ, എന്നിട്ട് നിങ്ങൾ ഈ ഫത്വ പറഞ്ഞു കൊടുത്തോ. ഇനി ഇങ്ങനെ മസ്ലഹത്തൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് ദീനിനെ പേടിയുള്ള ആൾക്കാർ എടുക്കൂല. അത് അത്ര ശക്തമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തെ എതിർത്ത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ റുഖ്സ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ അടുത്തേക്ക് അടുക്കാൻ പേടി തോന്നി. അപ്പോ ഉദാഹരണത്തിന് ഈ ഇത്തരം വിഷയങ്ങളിൽ തോന്നിയ അഭിപ്രായം സ്വീകരിക്കുക എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് ഉദാഹരണത്തിന് ഫോട്ടോഗ്രാഫി, ആ വിഷയത്തിൽ ഇപ്പൊ നിങ്ങൾ ഇബ്നു ഉസൈമീന്റെ ഫത്വ വായിച്ചു, അതിന് ഷെയ്ഖ് ബറാക്കിന്റെ ഫത്വ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നാസർ ബറാക്ക് ഹഫിളഹുല്ലാഹ് അദ്ദേഹം അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്, ചിലപ്പോൾ ഇവിടെ കിട്ടും അതിന്റെ ഫോട്ടോസ്റ്റാറ്റ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടികളുണ്ട്. ഷെയ്ഖ് നാസർ ഉസൈമീൻ പറഞ്ഞതിന് ബറാക്ക് പറഞ്ഞ മറുപടി. നിങ്ങൾക്കിത് രണ്ടും വായിച്ചിട്ട് ഇതില് തെളിവിനോട് യോജിച്ച് നിൽക്കുന്നത് ഏതാണ് എന്ന് തോന്നി അത് നിങ്ങൾ എടുക്കൽ നിങ്ങൾക്ക് വാജിബാണ്. ചില ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സംഭവമൊക്കെ മനസ്സിലായി, പക്ഷെ ഇങ്ങനൊരു ഫത്വ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്ന കോലത്തിലാണ്.
പക്ഷെ അദ്ദേഹം അനുവദിച്ചു എന്ന അഭിപ്രായം അദ്ദേഹത്തെ കുറിച്ച് പ്രചരിച്ചുപോയി. വഅഖദ ബിദാലിക കസീറു മിൻ തുല്ലാബിൽ ഇൽമി വഗൈരിഹിം തഖ്ലീദൻ. തുല്ലാബുൽ ഇൽമിലും മറ്റുള്ളവരിലും പെട്ട പല ആളുകളും തഖ്ലീദ് ചെയ്തുകൊണ്ട് ഈ വാദം സ്വീകരിക്കുകയും ചെയ്തു. തുല്ലാബുൽ ഇൽമിലും മറ്റുള്ളവരിലും പെട്ട പല ആളുകളും തഖ്ലീദ് ചെയ്തുകൊണ്ട് ഈ വാദം സ്വീകരിക്കുകയും ചെയ്തു. കമാ തഅല്ലഖ ബിഹി അസ്ഹാബുൽ അഹ്വാ, ഹവയുടെ ആളുകളും അതിൽ ഒട്ടിപ്പിടിച്ചു. അല്ലദീന ലാ യഖുദൂ മിൻ അഹ്ലിൽ ഇൽമി ഇല്ലാ മാ യുവാഫിഖു അഹ്വാഹും. പണ്ഡിതന്മാർ അവരുടെ ഹവയോട് യോജിച്ചത് പറഞ്ഞാൽ മാത്രം സ്വീകരിക്കുന്നവരായ ആളുകൾ. ഹവയുടെ ആളുകളും അതിൽ ഒട്ടിപ്പിടിച്ചു.
പക്ഷെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ചില ആളുകൾ എന്തെടുത്താലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലേ, അങ്ങനെ എന്തെടുത്താലുമുള്ള അഭിപ്രായ വ്യത്യാസമല്ല ഇത്.
മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ബഹുമാന്യരായ സഹോദരങ്ങളോട് വിയോജിക്കുന്നവരോട് യോജിക്കുന്നവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ മരിക്കുന്നവരെ ഏത് അഭിപ്രായ വ്യത്യാസം നിങ്ങൾ കണ്ടോ, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്. അത് ഈ സലഫി പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ആകട്ടെ, സലഫി ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് നിങ്ങൾ ആ വിഷയത്തിൽ തസാഹുൽ കാണിക്കരുത്. അതിനിപ്പോ ഇതെടുത്താലും അതെടുത്താലും രണ്ട് പഞ്ചമാർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന രൂപത്തിൽ നമ്മൾ ശ്രമിക്കാൻ തുടങ്ങി, ജീവിതത്തിൽ പകർത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വഴിപഴിച്ചു പോകും. അഭിപ്രായ വ്യത്യാസങ്ങൾ നിലപാട് സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തെളിവ് എവിടെയാണ് എന്ന് ശക്തമായി എന്റെ സഹോദരങ്ങൾ പരിശോധിക്കണം. നമ്മൾ യോജിക്കുന്നവരോടാണെങ്കിലും വിയോജിക്കുന്നവരോടാണെങ്കിലും നമുക്ക് പറയാനുള്ളതാണ്.
ഇങ്ങനെ കണ്ണാടി നോക്കുന്നത് പോലെ എന്ന് പറഞ്ഞ ആളുകളിൽ പ്രധാനപ്പെട്ട ആളാണ് ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട ഷെയ്ഖ് സാലിഹ് അൽ ലുഹൈദാൻ റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ ഫദ്ൽ ഒരാൾക്കും നിഷേധിക്കാൻ സാധിക്കില്ല. അദ്ദേഹം സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന വലിയ കിബാറുകൾപ്പെട്ട ഒരു പണ്ഡിതനാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യന്മാരെ അബദ്ധത്തിൽ, പണ്ഡിതന്മാരെ അബദ്ധത്തിൽ വീഴ്ത്തുന്നത് ജനങ്ങളെ പരീക്ഷിക്കാനാണ്. കാരണം അയാളുടെ ഷറഫ് കണ്ടിട്ട് അബദ്ധത്തിൽ അവർ ചെന്ന് ചാടുമോ അതല്ല സത്യം ഏതാണെന്ന് പരിശോധിച്ചിട്ട് സത്യത്തിന്റെ ഒപ്പം നിൽക്കുമോ? ഇതന്നെയാണ് ഖിലാഫുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ നിലപാട്.
نحن نقول لكم قال الله قال رسوله، وأنتم تقولون المشايخ يخطئون، المشايخ يخطئون. فالمخالف إذا كان عنده دليل صحيح فعلى الرأس والعين، أما إذا كان ما عنده دليل فلا عبرة بخلافه. نعم، هذه قاعدة في كل الأمور، ما هو في التصوير فقط. نعم.
പിന്നെ ചില ആളുകൾ വിചാരിച്ചിട്ടുള്ള ഇതാണിപ്പോ സലഫിയത്തും അല്ലാത്തതും വേർതിരിക്കുന്ന വിഷയം.
പക്ഷെ പിൽക്കാലഘട്ടത്ത് വന്ന അവരുടെ വിദ്യാർത്ഥികളെന്നും വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളെന്നും അവകാശപ്പെടുന്ന ആളുകൾ പരസ്പരം ആളുകളെ പഴിചാരുന്നു. അവർ വലാലത്താണ്, അവർ ബിദ്അത്തിന്റെ കക്ഷികളാണ്, അവരുടെ നിയത്ത് ആളുകളിലേക്ക് റീച്ചെത്താൻ റീച്ചിന് വേണ്ടിയിട്ടാണ്. ഈ രൂപത്തിൽ ആളുകളുടെ നിയത്തുകളിൽ സംശയിക്കുന്നവർ.
അത് ഒരാൾ അയാൾക്ക് തെളിവിന്റെ അടിസ്ഥാനത്തിൽ കുഴപ്പമില്ലാന്ന് മനസ്സിലാക്കി ചെയ്തതുകൊണ്ട് ഓൻ എന്താന്ന് പറയാൻ പറ്റില്ല, ഓൻ സലഫി അല്ല അഹ്ലുസുന്ന അല്ല എന്ന് പറയാൻ സാധിക്കുകയില്ല. അങ്ങനെ പറയരുത്, സലഫി അല്ല എന്ന് പറയരുത്. എന്നാൽ ഹവയുടെ അടിസ്ഥാനത്തിൽ ഒരാൾ സ്വീകരിക്കാണ്. ചില ആളുകൾ അങ്ങനെയാണ്, റുഖ്സ മാത്രമേ കാണുള്ളൂ. ഈ സംഘടനക്കാരാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇളവുകൾ എവിടെ ഉണ്ടോ? ഉലമാക്കൾ പറഞ്ഞ ഇളവുകൾ എല്ലാ വിഷയത്തിനും ഇളവ് മാത്രം തപ്പിപ്പിടിച്ചെടുക്കും. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് മൻ തതബ്ബഅ റുഖസ് മിൻ കുല്ലി ആലിമിൻ ജുമിഅ ഫീഹി ശർറു കുല്ലു. എല്ലാ ആലിമിന്റെ റുഖ്സ നോക്കി നടക്കുന്നവനിൽ എല്ലാ ഷർറും ഉണ്ടാവും. എല്ലാ ആലിമിന്റെ അടുത്തും റുഖ്സ നോക്കി നടക്കുന്നവനിൽ എന്താ ഉണ്ടാവുക? എല്ലാ ഷർറും. ചിലർ പറഞ്ഞു അത് സിന്ദീഖായി പോകും, മതനിഷേധി തന്നെ ആയിപ്പോകും. ഇതാണ് റുഖ്സ നോക്കി നടക്കുന്ന ആളുകളുടെ കഥ. അപ്പോ
ഇവരിൽ നമുക്ക് പൊതുവായി കാണാൻ കഴിയുന്ന തിന്മകളിലുള്ള ഒരു നിസാരത, തിന്മകളെ നിസാരവൽക്കരിക്കുക. നമ്മളതിന്റെ ഗൗരവം കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുമ്പോൾ അവർ അതിനെ വളരെ നിസാരമായി കാണുക. ഇഖ്തിലാത്തിലുള്ള പഠനം, എന്നിട്ട് അതിനെ അങ്ങ് ന്യായീകരിക്കുക. ഷേഖുമാരെ ഫത്വ എല്ലാം കൊണ്ടുവന്നിട്ട് അതിനെ ന്യായീകരിക്കുക.
ഇഖ്തിലാത്തുള്ള പഠനം, ഫോട്ടോഗ്രഫി തുടങ്ങിയ കാര്യങ്ങൾ തിന്മകളെ നിസാരവൽക്കരിച്ച് കാണിക്കും. അതൊരു ഖിലാഫിയ വിഷയമാണ്. ഏതാണ് ഇഖ്തിലാത്തിൽ പഠനം? എന്താണ് ഖിലാഫ്? എന്താണ് ഇവിടുത്തെ ഹാജത്ത്? ദറൂറത്ത്. ദറൂറത്ത് കാരണമാണെങ്കിൽ എന്താണ് ഇവിടുത്തെ ദറൂറത്ത്? ഞാൻ പറയട്ടെ, ഇതിലേതോ ഒരു ദായി ഇപ്പൊ വീണ്ടും അദ്ദേഹത്തിന് ശംസുദ്ദീൻ ഭാരത്താണ് അത് കേസായിട്ട് കോളേജിൽ നിന്ന് വിട്ടു നിന്നത്, ഇപ്പൊ വീണ്ടും കോളേജിൽ കയറി. അപ്പൊ ഈ കേസായിട്ട് കോളേജിൽ വിട്ടുന്ന സമയത്ത് ഇദ്ദേഹത്തിന് റിസ്ക് കൊടുത്ത ആരാണ്? ആരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ ആരാണ് അദ്ദേഹത്തിന് ഈ ഹറാമായ മാർഗത്തിൽ കൂടി എല്ലാവരും റിസ്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആളല്ലേ? ഈ നാല് വർഷം, ഈ അഞ്ചു വർഷം അള്ളാഹ് ആരാണ് അദ്ദേഹത്തിന് റിസ്ക് കൊടുത്തത്? ഈ ഇഖ്തിലാത്തിൽ പഠിപ്പിക്കാതെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് ഗൗരവത്താണ് അദ്ദേഹത്തിനുള്ളത്, എന്ത് ഹാജത്താണുള്ളത്? സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. മഅസിയത്തുകളെ നമ്മൾ ഭയപ്പെടണം. പ്രധാനമായും ദായിമാരിൽ നിന്ന് ഉണ്ടാവുമ്പോൾ നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, ഉമ്മ വേലയാടിയാൽ മകള് മതിയാടും. എന്താ വേറൊരു ചൊല്ലുണ്ടെന്ന്, ഷെയ്ഖ് നിന്ന് മൂത്രമൊഴിച്ചാൽ തുല്ല താലിബ് ഓടി മൂത്രമൊഴിക്കും. അത് നാട്ടും പുറത്തുകാർ ഇങ്ങനെ പറയും, നാട്ടും പുറത്തുകാർ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നിങ്ങൾ ദായിമാരായിട്ടാ പറയുന്നത്, നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ദായിയാണെന്ന് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് ഇഖ്തിലാത്ത് പോലുള്ള അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അത് നിങ്ങളതിൽ നിസാരവൽക്കരിക്കും. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ഒരാൾ സുന്നത്തുമായി പുറത്തു പോകും എന്നല്ല എന്റെ വാദം. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ഒരാൾ സുന്നത്തുമായി പുറത്തു പോകും എന്നല്ല എന്റെ വാദം. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ഒരാൾ സുന്നത്തുമായി പുറത്തു പോകും എന്നല്ല എന്റെ വാദം. അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ഒരാൾ സുന്നത്തുമായി പുറത്തു പോകും എന്നല്ല എന്റെ വാദം.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഫിഖ്ഹിയായ മസായിലുകൾ നമ്മൾ പഠിക്കുക. നമുക്ക് കഴിയുന്നതനുസരിച്ച് നമ്മൾ പഠിക്കുക. പഠിക്കാൻ പറ്റുന്നവരാണ് എങ്കിൽ എന്നിട്ട് ഏതാണോ നമുക്ക് ശരിയായി തോന്നുന്നത് അത് നമുക്ക് എടുക്കാം. ഏതാണോ നമുക്ക് ശരിയായി തോന്നുന്നത് അത് നമുക്ക് സ്വീകരിക്കാം. ഏതാണോ നമുക്ക് തെറ്റായി തോന്നുന്നത് അത് നമുക്ക് തള്ളാം. അതല്ലാതെ നമ്മൾ മനസ്സിലാക്കിയ ഇജ്തിഹാദിയായ വിഷയത്തിലുള്ള ഒരു അഭിപ്രായം അത് മറ്റുള്ളവരും സ്വീകരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അവനെ നമ്മൾ തർക്കിക്കുക, അവനോട് നമ്മൾ മോശമായി പെരുമാറുക, ഇതൊന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾക്കിടയിൽ അറിയപ്പെട്ട ഒരു കാര്യമല്ല.
ഓരോരുത്തരും അള്ളാഹുവിനെ സൂക്ഷിക്കുക. നിനക്കെന്താണ് പഠിച്ചിട്ട് മനസ്സിലാകുന്നത് അത് തീരുമാനിക്കുക. അതല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മെക്കാളും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ആളുകളുണ്ട്.
ഇത്തരം ഖിലാഫുള്ള മസ്അല, അഭിപ്രായ വ്യത്യാസമുള്ള മസ്അല പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഫോട്ടോഗ്രാഫി പറ്റൂല്ലേ, അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഭിപ്രായം എടുത്തോളൂ. അങ്ങനെ ഇഷ്ടമുള്ള അഭിപ്രായം എടുക്കാൻ അള്ളാഹു അനുവാദം തന്ന വിഷയമല്ല ഇത്. അങ്ങനെ ചില ആളുകൾ ഇതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഹവക്ക് തോന്നിയതനുസരിച്ചിട്ട് ഇപ്പൊ ചില ആൾക്കാർ യസ്സിറൂ വലാ തുഅസ്സിറൂ, നിങ്ങൾ എളുപ്പാക്കി കൊടുക്കണം, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല.
സഹോദരങ്ങളെ, അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മൾ ശരിയായൊരു നിലപാട് സ്വീകരിക്കണം. അതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് നിങ്ങൾ നിങ്ങൾ അള്ളാഹിനോട് പറഞ്ഞാൽ മതി, നമ്മളോട് ന്യായം പറയണ്ട. നിങ്ങൾ അള്ളാഹിനോട് പറയാൻ പറ്റിയ ന്യായം എടുത്തു വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അള്ളാഹിന്റെ അടുത്ത് ഉപകാരപ്പെടുമെന്ന് മാത്രമേ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. മാത്രമല്ല, സുന്നത്ത് വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെ ഖിലാഫ് കൊണ്ട് ഇഖ്തിലാഫ് കൊണ്ട് അഭിപ്രായ വ്യത്യാസം കൊണ്ട് മറ പിടിക്കാൻ പാടില്ല. റസൂലുള്ളാഹിന്റെ ഹദീസ് വ്യക്തമാണ്. അപ്പൊ ഒരാൾ ഹദീസ് കണ്ടിട്ട് ഏയ് അതിൽ ഖിലാഫുണ്ടല്ലോ, അല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറയാൻ പാടില്ല. അവർ മസ്ലഹത്താണെന്ന് വിചാരിക്കുന്നതിന് യോജിച്ച് ഈ ഫത്വ കിട്ടി. അതല്ലെങ്കിൽ ഔ തൈസീറൻ അലന്നാസി, ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കാൻ ഈ ഫത്വയാണ് നല്ലത്, അപ്പൊ അതുകൊണ്ട് പറയാം. ഇതല്ല ഇതല്ല ശരിയായ ദഅവ എന്ന് പറഞ്ഞാൽ. ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കുന്നത് അസൽ ആദ്യം തന്നെ വെച്ചിട്ട് എന്നാ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും ദീന്റെ കാര്യത്തിൽ. എനിക്കിഷ്ടമുള്ള എനിക്ക് എളുപ്പമുള്ളതൊക്കെ ഞാൻ ചെയ്യാം, നിങ്ങൾക്ക് എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ ചെയ്യാം. എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യണമെങ്കിലൊന്നും പറയാനും പാടില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദീനിലേതെങ്കിലും കാര്യം ഇവിടെ ജീവിച്ച് നടക്കും, ശരിക്കും നടക്കും. സഹോദരങ്ങൾ, ശരിയായ ഇഖ്വാനിയത്താണ്.
അപ്പൊ ഇത് തർക്കമുള്ളൊരു കാര്യമല്ല. എടുക്കുക എന്നുള്ളത് അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്, ഒരു ഇജ്തിഹാദിയ മസലയാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇജ്തിഹാദിയ മസലയാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല.
باجتهادية فيها نصوص، فيها نصوص. النبي صلى الله عليه وسلم لعن المصورين وأخبر أنهم أشد الناس عذابا يوم القيامة، ولا اجتهاد مع النص. إذا كان فيه نص فنأخذ بالنص ونترك اجتهادات الناس.
فهل ما يقولونه صحيح؟
ما صحيح، خليك متشدد. اللي يبي يتمسك بدينه ويحافظ على دينه يقال متشدد، حبذا التشدد، هذا طيب. نعم.